ഞാൻ കൂട്ടായ്മകൾ നടത്തുന്ന, ചർച്ചുകൾ നടത്തുന്ന കർത്താവിന്റെ വേലക്കാരോടും അഭിഷിക്തരോടും പറയട്ടെ, നമ്മുടെ church വലുതാക്കാൻ, നമ്മുടെ കൂട്ടായ്മ വലുതാക്കാൻ നാം ഒത്തിരി വ്യഗ്രതപ്പെടേണ്ട. ഒന്നു മതി, യേശുവിന്റെ ഭാവത്തോടെ നിന്നാൽ മതി. അതുകൊണ്ട് പോസ്റ്റർ അടിക്കണ്ടെന്നോ അതുകൊണ്ട് ഡിജിറ്റൽ പോസ്റ്ററുകൾ വേണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. അത് മറ്റുള്ളവരെ അറിയിക്കാൻ. പ്രിയപ്പെട്ടവരല്ലാതെ പാപമുള്ളവരെ വീണ്ടും വീണ്ടും അവരുടെ പാപത്തിന് ഓഹരിക്കാരായിക്കൊണ്ട് സാരമില്ല സാരമില്ല എന്നും പറഞ്ഞ് അവരെ പൊസിഷൻ കൊടുത്ത്, അല്ലെ പണമുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ പ്രകടമായ പാപങ്ങളും തിന്മകളും ഉണ്ട്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവർ സഭ വിട്ടു പോകുമോ? തിരുത്തലുകൾ കൊടുക്കാതെ പ്രിയപ്പെട്ടവരെ, അവനവന്റെ സഭയിലെ ആളുകളെ കൂട്ടാൻ വേണ്ടി നാം പരിശ്രമിച്ചാൽ അത് അബദ്ധമായിരിക്കും, ദൈവം പ്രസാദിക്കുകയില്ല. നാം ക്രിസ്തുവിന്റെ ഭാവമുള്ളവരായി നിൽക്കുക. കർത്താവിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ അനേകർ വന്നുകൊള്ളും. എന്റെ പ്രിയരെ, സഭ കർത്താവിൻ്റെതല്ലേ? കൂട്ടായ്മകൾ കർത്താവിൻ്റെ അല്ലേ? നമ്മൾ കർത്താവിൻ്റെ അല്ലേ? ജനം കർത്താവിൻ്റെ അല്ലേ? പിന്നെ നാം എന്തിനു വെപ്രാളം പിടിക്കണം? കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സഭ അങ്ങയുടേതാണെങ്കിൽ കർത്താവിനവിടെ സ്ഥാനമില്ല. പലരും പറയും എൻ്റെ സഭ, അഭിമാനത്തോട് പറയും എൻ്റെ സഭ. പ്രിയ, അങ്ങനെയാകുമ്പോൾ കർത്താവ് പറയും, ആ നിന്റെ സഭ നീ തന്നെ പണിതോ. എന്നാൽ കർത്താവിന് വിട്ടുകൊടുത്താൽ ഇത് എൻ്റെ കർത്ത എൻ്റെ അല്ല, കർത്താവിൻ്റെയാണ്. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കർത്താവ് പറയും, ഇതെൻ്റെ സഭയാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും.